എന്താണ് രാസലീല? നമ്മൾ വിചാരിക്കുന്ന പോലെ ദാ ഭഗവാൻ അനേകം സ്ത്രീകളോടുകൂടി രമിച്ചു എന്നതാണോ രാസലീല? അതല്ല രാസലീല. രാസലീല എന്ന് പറഞ്ഞാൽ ദാ ഗോപിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗോപ്യമായിട്ട് ആ ഭഗവാനെ ആ രമിക്കുന്നവൾ ആരാണോ ആ ജീവൻ എല്ലാവരും ഗോപികമാരാണ്. നമ്മൾ പറയുന്ന സ്ത്രീ പുരുഷ വ്യത്യാസം അവിടെ ഇല്ല. സ്ത്രീയായാൽ നമ്മളുടെ സ്ത്രീ പുരുഷ വ്യത്യാസമല്ല, ഓരോ ജീവനും ഭഗവാനെ ഗോപ്യമായിട്ട് സദാ സദാ പാനം ചെയ്തുകൊണ്ടിരിക്കുക, പരമപ്രേമം പാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ജീവനും ഗോപികയാണ്. പ്രധാന പുരുഷേശ്വര, ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ പുരുഷൻ, ബാക്കി എല്ലാവരും സ്ത്രീകളാണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമ്മളുടെ ഉള്ളില് ആ ഭഗവാനോട് പ്രേമി, ആ ഭഗവാനോടാണ് നമ്മളുടെ പരമപ്രേമം വേണ്ടത്. എങ്കിൽ മാത്രമേ ആത്മസാക്ഷാത്കാരം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ആ പരമപ്രേമത്തോടു കൂടി ഇരിക്കുന്നവരാണ് ഗോപികമാര്. ആ ഗോപികമാരുടെ ആ ഗോപികമാരേതാ ഒരു ദിവസം ഭഗവാൻ വിളിക്കണു ഓടക്കുഴലിലൂടെ തൻ്റെ ഗോപികമാരെ എല്ലാവരും വിളിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞു വരുമ്പോഴും നമുക്ക് അത്ഭുതമാണ്. എന്താണ് ഓടക്കുഴല്? വംശി എന്നാണ് ഓടക്കുഴലിനെ പറയുന്നത്. വംശി തിരിച്ചു പറഞ്ഞാൽ എന്താണ്? ശിവം. ശിവം ആണ് വംശി. ശിവൻ തന്നെയാണ് വംശി. ഭഗവാൻ എല്ലാവരോടും പറയണു, ശ്രീകൃഷ്ണൻ പറയണു, ദാ ഈ ഒരു അവതാരത്തില് എല്ലാവരും ദാ അംശം കൊണ്ട് എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയുമ്പോ മഹാദേവൻ ആരായിട്ടാണ് പോയതെന്നറിയോ? ഓടക്കുഴലായിട്ടാണ്, വംശിയായിട്ടാണ് പോയത്. ആ ഓടക്കുഴലിലൂടെ ദാ ഭ കൃഷ്ണൻ ദാ ഓടക്കുഴലിലൂടെ മധുരമായ പ്രേമത്തിനെ ഗോപികമാരിലേക്ക് അറിയിക്കണു എന്ന് പറയണു. ഓടക്കുഴൽ നാദമാണ് ഗോപികമാരെ ആകർഷിച്ചത്. എന്താണ് ഓടക്കുഴൽ നാദം? ഭഗവാനെ പറ്റി പറയുന്നവരുടെ വാക്കുകളാണ് ഓടക്കുഴൽ നാദം. അതായത് ഭക്തന്മാരുടെ ഉള്ളിൽ നിന്ന് ഭഗവാനെ പറ്റി പറയുന്നത് തന്നെയാണ് ആ മുരളീനാദം എന്ന് പറയുന്നത്. ആ ഓരോരുത്തരുടെ ഉള്ളിലും പ്രേമത്തിനെ നിറയ്ക്കുന്ന രീതിയിൽ ഭക്തന്മാര് ആ ഓരോ ജീവനെയും ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മുരളീനാദമാണ്. അപ്പോ ആ പ്രധാന ആ പ്രഥമനായിട്ടുള്ള ആ ആ ഭക്തൻ ഭക്തന്മാരിലെ ഉത്തമോത്തമനായിട്ടുള്ള ആ മഹാദേവനിലൂടെ മഹാ ആ വംശീനാദം ഒഴുകി വന്നു. അത് കേട്ടിട്ടാണ് ഗോപികമാരിതാ എല്ലാം മറന്ന് രാസലീലയ്ക്ക് തയ്യാറായിട്ട് ചെന്നത്. അപ്പൊ ഭഗവാൻ ആ ഗോപികമാരെ എല്ലാവരെയും ശ്രദ്ധിച്ചു. എല്ലാവർക്കും ഭഗവാനെ ഒരുപാട് ഇഷ്ടമാണ്. എങ്ങനെ ഇഷ്ടം? ഭഗവാന്റെ ആ പുറമേയുള്ള രൂപം കണ്ട് ആ രൂപത്തിൽ രമിച്ചിട്ടാണ് അവരൊക്കെ വന്നിരിക്കണത്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു, രൂപത്തിൽ രമിച്ചാൽ ഇനി കുറച്ചു കഴിഞ്ഞാൽ ദാ ഈ ശരീരത്തിനെ വിട്ട് ദാ അവരിൽ നിന്ന് വിട്ടു പോണ്ടി വരും. ഇനി അടുത്ത നിയോഗം എവിടെയാണ്? ദാ മധുരയ്ക്ക് പോണം, അത് കഴിഞ്ഞാൽ ദ്വാരകയ്ക്ക് പോണം. അപ്പൊ ഈ ശരീരം ശരീരം ഇവരുടെ കൂടെ ഉണ്ടാവില്ല, അതിനെ ഉപേക്ഷിച്ച് പോണം. പക്ഷെ ഈ കാണുന്ന ശരീരമല്ല ഞാൻ, എല്ലാവരുടെയും ഉള്ളില് ആത്മാവായിരിക്കുന്ന ആ ആത്മസ്വരൂപമാണ് എന്നുള്ള സത്യത്തിനെ ബോധ്യാക്കി കൊടുക്കുക വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ദാ ഭഗവാൻ രാധയോടുകൂടി മറഞ്ഞുപോയി. അതെന്തിനാണ്? രാധയും ഒരു ഗോപിയല്ലേ, പിന്നെ എന്തിനാ ഈ രാധയെ കൂട്ടി മറഞ്ഞത് എന്നാണെങ്കിൽ, രാധ കേവലം ഒരു ഗോപിയല്ല, ആ ഭഗവാന്റെ പ്രേമരൂപമാണ്. സർവപ്രപഞ്ചത്തിനും ആധാരഭൂതനായ ആധാരമായിട്ടുള്ള ആ പരബ്രഹ്മം നമ്മളോടുള്ള ആ പരമകാരുണ്യം കൊണ്ട് ഒരു രൂപത്തിനെ സ്വീകരിച്ചു. കാരണം ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ആകർഷണീയമായിട്ടുള്ള ഒരു രൂപം കണ്ടാൽ ആ രൂപത്തിലുള്ള രമ ആ രമണം കൊണ്ട് പതുക്കെ പതുക്കെ ദാ ആ സത്യത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് ഒരു രൂപത്തിനെ സ്വീകരിച്ചു. ആ ഭഗവാന്റെ വാമഭാഗത്ത് നിന്ന് ഭഗവാന്റെ ആ പരമപ്രേമം, നമുക്കിപ്പോ ഒരുപാട് സ്നേഹത്തിന്റെ ഭാവങ്ങൾ അറിയാം. അച്ഛന്റെ സ്നേഹം, അമ്മയുടെ സ്നേഹം, മക്കളുടെ സ്നേഹം, ഭാര്യയുടെ സ്നേഹം, കാമുകന്റെ സ്നേഹം, സഹോദരന്റെ സ്നേഹം, ഇതൊക്കെ ആ പരമപ്രേമത്തിന്റെ കേവലം ഓരോരോ ഓരോരോ തുള്ളികൾ മാത്രമാണ്. ഇതെല്ലാം ഒന്നിച്ച് കൂടിയാലാണ് ആ പരമപ്രേമമാവുന്നത്. ആ പരമപ്രേമമാണ് ശ്രീരാധ. അപ്പൊ രാധയോടുകൂടി ഭഗവാൻ മറഞ്ഞു എന്നുണ്ടെങ്കിൽ എന്താ, ആ പ്രേമഭാവത്തെ അവരിൽ നിന്ന് തൽക്കാലം നീക്കി. നമുക്കൊക്കെ അനുഭവം ഉണ്ടാവൂലേ? നമ്മളൊക്കെ നാമം ജപിച്ച് നാമം ജപിച്ച് ഭഗവാനോട് ഇഷ്ടപ്പെട്ട് ഭഗവാൻ കുറേ കുറേ നമ്മൾ നാമം ജപിച്ച് മുന്നോട്ട് പോകുമ്പോ ഇടയ്ക്ക് നമുക്ക് തോന്നും, ഏ നാമം ജപിക്കാനൊരു ഇഷ്ടമില്ലായ, നാമം ജപിക്കാൻ ചെന്നിരിക്കുമ്പോ ഒരു ഉറക്കം വരല്. അപ്പൊ നമുക്ക് വല്ലാത്ത സങ്കടം, ഈശ്വര ഇത്രയും കാലം നാമം ജപിച്ചപ്പോ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ ഒരു വേണ്ടായ ഒരു തടസ്സം വരികയാണ്. നാമം ജപിച്ച് കണ്ണടയ്ക്കുമ്പോ വേറെ ചിന്തകൾ വരുന്നു, ആ പണ്ടത്തെ പോലെയുള്ള ഒരു ഭാവം വരുന്നില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും നാമം ജപിച്ച് നാമം ജപിച്ച് ഓരോരോ അനുഭവങ്ങള് ആ നാമജപത്തിലൂടെ ലഭിക്കുമ്പോ ഈ ഗോപികമാർക്ക് തോന്നിയതുപോലെ നമുക്കും തോന്നുകയാണ്, നമുക്ക് ആ ഭഗവാനെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്, ഭക്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു ഭാവം തോന്നണു.
അങ്ങനെ നമുക്ക് ചെറിയ ഒരു ഭാവം വന്നാൽ അതിനെ ഇല്ലാണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിതാ ആ പ്രേമഭാവത്തിനെ നമ്മളെ ഉള്ളിൽ നിന്ന് തൽക്കാലം വിട്ടു നിൽക്കുകയാണ്. ഭഗവാൻ നമ്മളോട് കളിക്കുന്ന രാസത്തിന്റെ തുടക്കമാണ് അത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഗോപികമാര് ചെയ്തതുപോലെ ഭഗവാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണോ അവര് കളിച്ചത് അതേ ലീലകളാടിയിട്ട് ഓരോരുത്തരിതാ പൂതനയാവണു, ഒരാളിതാ ശകടാസുരനാവണു, ഒരാള് കൃഷ്ണനാവണു. അങ്ങനെയുള്ള കളികളൊക്കെ കളിച്ച് ഭഗവാനെ പറ്റി പറഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹങ്ങള് എല്ലാം പറഞ്ഞ് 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 മനസ്സ് മുഴുവൻ ഭഗവാനിൽ അങ്ങോട്ട് നിറച്ചപ്പോൾ ആദ്യം അവര് കണ്ടത് രാധാദേവിയാണ്. കൃഷ്ണ കഥകളെ അനുസ്മരിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മളുടെ ഉള്ളിലതാ പരമപ്രേമം ഉണ്ടായി. ആ ഭഗവാനെ വിട്ട് വേറെ ഓരോന്നിലേക്കും നമ്മുടെ മനസ്സ് പോകുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ പരമപ്രേമം നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അപ്പൊ പ്രേമമില്ലാണ്ട് ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കില്ല. അറിവുണ്ടായിക്കോട്ടെ, പാണ്ഡിത്യം ഉണ്ടായിക്കോട്ടെ, പൂജാതി കർമ്മങ്ങളൊക്കെ ഒക്കെ അറിയുണ്ടെങ്കിലും ആ കർമ്മങ്ങളൊക്കെ നമുക്ക് അനുഭവം വരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ആ പ്രേമഭാവം ഉണ്ടാവണം. അതിനാണ് അതാണ് ഭഗവാൻ പറയുന്നത്. ആ പ്രേമഭാവത്തോടു കൂടിയിട്ട് ഭഗവാനെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആ പ്രേമഭാവമാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ ആ പ്രേമഭാവം ലഭിച്ചപ്പോ അവർക്കിതാ അവരുടെ മുമ്പില് ആ ഈ ശരീരമല്ല ഭഗവാൻ എന്നുള്ള ബോധം വന്നപ്പോൾ ഭഗവാനിതാ മുന്നിൽ വന്നു. സാക്ഷാൽ മന്മഥ മന്മഥ, അത്രയും സൗന്ദര്യത്തോടു കൂടിയിട്ട് അവരുടെ മുമ്പിൽ വന്നു. എന്നിട്ട് ഓരോരുത്തർക്കും ഓരോരോ ഗോപിക്കും കൃഷ്ണനുണ്ടായി, ഓരോരോ ഗോപിയും രാധയായി എന്നാ പറയുന്നത്. ഓരോ ഗോപിമാരും ആ കൃഷ്ണനെ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോരുത്തരുടെ ഉള്ളിലും അന്തരാത്മാവായി നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിനെ അവരനുഭവിച്ചറിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ സ്ത്രീകളോട് കൂടിയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ പോലെ ആ ശരീരത്തിന്റെ ഭാവത്തിലുള്ള അഭി ഒരു കാമകേളിയൊന്നുമല്ല നടത്തിയത്. ആ ആത്മഭാവത്തിനെ ഉണർത്തിയിട്ട് ഓരോരുത്തർക്കും ആത്മസാക്ഷാത്കാരം ലഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ ഭഗവാൻ വിട്ടുപോയപ്പോ ഗോപികമാർക്കൊരു കൂസലും ഉണ്ടായില്ല. അവരുടെ ഓരോ രോമകൂപത്തിലും ഭഗവാനെ ദർശിച്ചു. ഉദ്ധവര് വന്നപ്പോ ഗോപികമാരുടെ ഓരോ രോമകൂപത്തിലും ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിച്ചു. അപ്പൊ ഭക്തിയുള്ള ഒരാള് വന്നാലാണ് അത് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തനായിട്ടുള്ള ഉദ്ധവരെ തന്നെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞയച്ചത്. അപ്പൊ അങ്ങനെയുള്ള ആ മഹാരാസത്തിന് ഒരുങ്ങുന്ന സമയത്ത് ആ മഹാദേവന് ആ രാസം ആത്മാ ആനന്ദം അനുഭവിക്കാൻ ഒരുപാട് കൊതിയായി.
ആത്മാനന്ദത്തിന് വേണ്ടിയിട്ട് കൊതിച്ചിട്ട് ദാ ഭൂമിയിലേക്ക് വന്നപ്പോ പറയണു, ഒരു ഗോപി, ആ വൃന്ദാവനത്തിലെ ഗോപീഭാവത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കല്ലാണ്ട് വേറെ ആർക്കും ഈ രാസത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, ഗോപികമാർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന്. അതായിരുന്നു ആ ഭക്തിയുടെ മഹത്വം നമ്മളെ കാണിച്ചു തരാൻ ഭഗവാൻ. ആ ഭക്തനെ, ഭക്തന്റെ മഹത്വം എത്രയുണ്ടെന്ന് കാണിക്കാൻ ഭഗവാൻ ഒരുപാട് സന്തോഷ. അങ്ങനെ വന്നപ്പോ താനിതാ ആ ത്രിമൂർത്തികളിൽ ഒരുവനാണ്, ആ സംഹാരരുദ്രനാണ് എന്നെല്ലാം ഉള്ള ഭാവം എല്ലാം ഉപേക്ഷിച്ച് കേവലം ഒരു ഗോപസ്ത്രീയായിട്ട് മാറാൻ ആ മഹാദേവൻ. നമുക്കൊക്കെ സ്ഥാനമാനങ്ങളെ വിടാൻ വയ്യ, ഭഗവാനെ വേണം. പക്ഷെ നമ്മളുടെ എന്തെങ്കിലും ഒരു സ്ഥാനമാനങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും വേണ്ട, എനിക്ക് ഭഗവാനെ വേണ്ട, സാരല്ലേ, ഭഗവാൻ ഇരിക്കണോർത്തിരുന്നോട്ടെ, നമുക്ക് വേണ്ടാന്ന് പറയും. ആ ഒരു ഭാവമൊന്നുമല്ല, പരമപ്രേമം ഉള്ളത് കൊണ്ട് എല്ലാത്തിനെയും ഉപേക്ഷിച്ച് എത്ര വേണമെങ്കിലും ഭഗവാനെ അനുഭവിക്കാൻ വേണ്ടി ഏത് തരത്തിലേക്ക് താഴാനും ഒരു ഭക്തൻ തയ്യാറാവും. അവിടെ ശരീരബോധമില്ല, ആ ഞാനെന്ന ഭാവമില്ല, അഹങ്കാരമില്ല, ഒന്നുമില്ല. അങ്ങനെതാ ഒരു ഗോപികയായിട്ട് മാറി. രാധാദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് യമുനയിൽ മുങ്ങി വന്നപ്പോൾ ദാ ഒരു ഗോപികയായിട്ട് മാറി. ഇന്നും വൃന്ദാവനത്തിൽ പോയാൽ നമുക്ക് കാണാം ഗോപേശ്വർ മഹാദേവനെ. ആ മഹാദേവൻ ഒരു ഗോപികയായിട്ട് മാറി. എന്തിനു വേണ്ടിയിട്ട്? ആത്മാനന്ദത്തിനെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്.